ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ ദിവസവും ദൈവം നൽകുന്ന ദാനമാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി അല്ലെങ്കിൽ കർത്താവിനോടുകൂടി നാം ഒന്നുകൂടി നാം അടുക്കുകയാണ്. കർത്താവ് നമ്മെക്കുറിച്ച് അവനോടൊപ്പം ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം കർത്താവിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതരായി മാറുവാൻ, കർത്താവിൻ്റെ ഏറ്റവും പ്രിയ മക്കളായിരിക്കുവാൻ, ഈ ലോകത്തിൽ മറ്റാരെയും അനുകരിക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി ക്രിസ്തുവിൻ്റെ അനുകാരികളായിരിക്കുവാൻ, ദൈവത്തിൻ്റെ പ്രിയ മക്കളെന്നതുപോലെ ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും അനുകരിക്കുകയും ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ലോകത്തിലെ മറ്റെന്തിനെങ്കിലും നോക്കിയാൽ നമുക്കതിനെല്ലാം അനുകരിക്കാൻ തോന്നിയെന്ന് വരാം. അങ്ങനെ മറ്റുള്ള ഒന്നിലേക്ക് നോക്കാതെ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കാത്തിരിക്കുന്ന ആ പിതാവിൻ്റെ സന്നിധിയിൽ ഓരോ ദിവസവും അടുത്ത് വരുമ്പോൾ ദൈവികമായിരിക്കുന്നൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നിറയുകയാണ്. ഈ ലോകത്തിൻ്റെ ആ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ ദൈവം ആഗ്രഹിക്കുന്നത് പോലൊരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ദൈവം നമ്മെ ഒരുക്കുകയാണ്. അത്തരത്തിലൊരു പദവിയിലേക്ക് നാമും നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരും കടന്നു വരുവാൻ, ഇതുവരെയും കർത്താവിനെ അറിയാത്തവർ ദൈവത്തെ അറിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒക്കെ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പകൽക്കാലം ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തെങ്കിലേക്ക് അടുത്ത് വരുന്നപ്പാ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ സ്വർഗം ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാല. സ്തോത്രം. ദാസന്മാരുടെ കണ്ണ് യജമാനന്മാരുടെ കരങ്ങളിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കരങ്ങളിലേക്കും എന്നതുപോലെ ഞങ്ങളോട് കൃപ തോന്നുവോളം ദൈവത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നപ്പാ, ദൈവമേ, അങ്ങയുടെ മുഖം ഞങ്ങളിൽ നിന്ന് തിരിച്ചു കളയരുതേ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയോടടുത്ത് വരുമ്പോൾ അവിടെ നിന്ന് ഞങ്ങളെ നോക്കണമേ, ഞങ്ങളെ അറിയണമേ. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ദൈവമേ സകല നന്മകളും കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിലെല്ലാം അവിടുന്ന് ഞങ്ങളെ പരിപാലിച്ച കൃപയോർത്ത് നന്ദി പറയുന്ന പച്ച, ഞങ്ങളെ സഹായിപ്പാൻ അനേകരെ ഒരുക്കിയതിനായി നന്ദി. ദൂതന്മാരുടെ ശുശ്രൂഷ പലപ്പോഴും ഞങ്ങൾ അറിഞ്ഞതിനായി സ്തോത്രം. ആപത്തുകൾ അനർത്ഥങ്ങളിൽ ഞങ്ങളെ വിടുവിച്ചതിനായി നന്ദി. ദൈവമേ, വീണു പോകാതെ താളടിയായി പോകാതെ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് നടത്തുന്നതിനായി നന്ദി. നീതിമാൻ 7 പ്രാവശ്യം വീണാലും അവൻ നിലം പരിചാകയില്ല, അവൻ എഴുന്നേൽക്കും എന്നുള്ള വചനത്താൽ കർത്താവെ, പല വിഷയങ്ങളിലും ഞങ്ങൾ തട്ടി കുരുങ്ങി എന്നതുപോലെ ദൈവമേ വീണു. ഞങ്ങളുടെ കാലുകൾ കുരുക്കുകളിൽ അകപ്പെട്ടു. പക്ഷി കെണിയിൽ നിന്ന് പറന്നുയരുന്നത് പോലെ അതിൽ നിന്ന് ഉയരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ച അവിടുത്തെ വിശ്വസ്തതയോർത്ത് നന്ദി പറയുന്നു. പിശാചിൻ്റെ കെണികളിൽ ഞങ്ങൾ പട്ടുപോകാത്തതിനായി നന്ദി. ചില രോഗാവസ്ഥകളിൽ ഞങ്ങൾ തകർന്നു ത്തിനായി നന്ദി. സാമ്പത്തിക പ്രയാസങ്ങൾ വന്ന് ദൈവമേ പലരും ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടും കർത്താവ് ദൈവമേ മുന്നിലേക്ക് നടത്തുന്നതിനായി നന്ദി. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ വീഴ്ചകൾ തകർച്ചകൾ കണ്ട് ദൈവമേ പതറിപ്പോയി, എന്നിട്ടും അവിടുന്ന് ദൈവമേ ഞങ്ങളെ പുതിയ ദൈവമേ ജയത്തിലേക്ക് നടത്തുന്നതിനായി നന്ദി. ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ തലമുറകളെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ കുടുംബസ്ഥരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച, അവരുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും കർത്താവെ ദൈവ കൃപ കൊണ്ട് അവിടെ നിന്ന് അവരെ ചുറ്റിക്കൊള്ളണമേ. ദുഷ്ടൻ്റെ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ വണ്ണം അവരെ കൃപയാൽ അവിടെ നിന്ന് പൊതിഞ്ഞുകൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, അവരുടെ ദേഹം ദേഹി ആത്മാവിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെടണമേ. കർത്താവെ, അവരുടെ ശരീരങ്ങൾ ദൈവകൃപയ്ക്കൊത്തവണ്ണം സൂക്ഷിക്കുവാൻ അങ്ങ് അവരെ സഹായിക്കണമേ. ആകാത്തതൊന്നും കാണാതിരിക്കുവാൻ, ആകാത്തതൊന്നും കേൾക്കാതിരിക്കുവാൻ കർത്താവെ, ആകാത്തതൊന്നും അവരുടെ വായിൽ നിന്ന് വരാതിരിക്കുവാൻ അവരുടെ അധര കവാടങ്ങൾക്ക് ദൈവമേ അവിടെ നിന്നൊരു കാവലേർപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, അവരുടെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവോട് ചേർന്നിരിക്കട്ടെ. വചനത്താലും പ്രാർത്ഥനയാലും ദൈവമേ ദൈവിക ഗീതങ്ങളാലും ആത്മീക ഗീതങ്ങളാലും അവരെ തന്നെ ദൈവമേ പുഷ്ടിപ്പെടുത്തുവാൻ അങ്ങ് സഹായിക്കണമേ. കർത്താവേ, ഇത് ഞങ്ങളുടെ തലമുറകൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കർത്താവേ ഇതുപോലെ ദൈവികമായി വളർന്നു വരുവാൻ, ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവരായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവേ, പക്ഷി ചുറ്റി പറന്ന് കാക്കുന്നത് പോലെ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നിന്ന് സംരക്ഷിക്കണമേ. യാത്രയിലായിരിക്കുമ്പോൾ, വേറെ പട്ടണങ്ങൾ മറ്റു പട്ടണങ്ങളിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ സംരക്ഷണം കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുവാൻ, അങ്ങനെ അതിൻ്റെ നന്മകളെ ദൈവമേ പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ ഹൃദയത്തിലെ ധ്യാനവും ഞങ്ങളുടെ വായിലെ വാക്കുകളും അവിടത്തേക്ക് പ്രസാദമായിരിക്കട്ടെ. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ, ദുഷ്ടൻ ഞങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ ഞങ്ങളുടെ അധര കവാടങ്ങൾക്കൊരു കാവലേർപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആകാത്ത വ്യക്തികളോട് ദൈവമേ തെറ്റായ വാക്കുകൾ പറഞ്ഞ് ഞങ്ങളൊരു മനസ്താപത്തിലേക്ക് കുറ്റബോധത്തിലേക്കും ഒന്നും കടന്നു പോകുവാൻ ഇടവരുത്തരുതേ. ഞങ്ങളുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതും കൃപയോട് കൂടിയതുമായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. വാക്കിൽ തെറ്റാത്തവൻ കർത്താവെ, അവൻ ദൈവമേ സകലതിലും നിയന്ത്രണമുള്ളവനാകുന്നുവല്ലോ അപ്പാ. ചെറിയ ദൈവമേ തീ വലിയ കാടിനെ കത്തിക്കുന്നത് പോലെ ഒരു വാക്ക് പലതിലും ദൈവമേ പല വിഷയങ്ങൾക്കും പല പ്രശ്നങ്ങൾക്കും കാരണമായി അത്തരത്തിൽ കുറ്റബോധത്തിലൊക്കെ ഇരിക്കുന്നവരെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ബന്ധങ്ങൾ തകർന്നു പോയിരിക്കുന്നവർ കർത്താവെ, വാക്കുകൾ കൊണ്ട് ബന്ധങ്ങൾ തകർന്നു പോയിരിക്കുന്നവർ അതിൽ നിന്ന് ദൈവമേ ക്ഷമ പ്രാപിച്ച് ദൈവമേ പുതിയ സ്നേഹത്തിൽ അടുത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ബന്ധങ്ങൾ അടുക്കട്ടപ്പച്ച. ദൈവമേ, തലമുറകൾക്ക് വിവാഹം നടക്കാതിരിക്കുന്ന കുടുംബങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമേ. ദൈവമേ, തലമുറകളെ നൽകി അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. നല്ല ജോലിയെ നൽകി അവിടെ നിന്ന് മാനിക്കണമേ അപ്പച്ച. ഉന്നതമായിരിക്കുന്ന പൊസിഷനുകളിൽ അവിടെ നിന്ന് എത്തിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാറാമ്മ എന്നൊരു സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയങ്ങളെ കർത്താവെ അവിടെ നിന്ന് തൊടണമേ. ദൈവമേ, ആലിസ് എന്ന് പറഞ്ഞൊരു ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിൻ്റെ വിഷയങ്ങളെല്ലാം അവിടെ നിന്ന് കൈകാര്യം ചെയ്യണമേ. ഉയർച്ചയിലേക്ക് അവിടെ നിന്ന് കൊണ്ടുവരണമേ. അനിത സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഷൈനി സിസ്റ്ററിനെ ഓർക്കുന്നു. അവരുടെ എല്ലാം ഭവനങ്ങളുടെ ആവശ്യങ്ങൾ, കടബാധ്യതകൾ കർത്താവെ എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവെ. കൗണ്ട് കുറഞ്ഞ് ശരീരത്തിന് ബലഹീനതകൾ, ജോയിൻറ്റിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, എഴുന്നേൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നത് പോലേക്ക് നടക്കുമ്പോൾ കിതയ്ക്കുകയാണ്, അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ദൈവമേ, ഡയബറ്റീസ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ, കാലിലേക്കൊക്കെ രക്തയോട്ടമില്ലാതിരിക്കുന്ന അവസ്ഥകൾ, കണ്ണിൻ്റെ കാഴ്ച കുറയുന്ന അവസ്ഥകൾ, എല്ലാറ്റിൻ്റെ മേലും ചെവിയുടെ കേൾവി കുറവുകൾ, അതെല്ലാം യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. യഹോവ റാഫ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നവനെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് ഇവർക്ക് വേണ്ടി ദൈവമേ തുണ നിൽക്കണം അപ്പച്ച. എല്ലാ ബലഹീനതകൾ, ക്ഷീണം, പ്രയാസങ്ങൾ, ഒന്നും ചെയ്യുവാൻ ഉത്സാഹമില്ലാതെ ദൈവമേ മന്ദത പോലെ ആയിരിക്കുന്ന അവസ്ഥകൾ എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള തിരുനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സദൃശ്യവാക്യങ്ങൾ 31-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: സൗന്ദര്യം വ്യാജവും ലാവണ്യം വ്യർത്ഥവുമാകുന്നു, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. ഹല്ലേലൂയ. നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വാക്യത്തിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഓരോരുത്തരും തങ്ങളുടെ ശരീരത്തെക്കുറിച്ച് എത്രമാത്രം ബോധ്യമുള്ളവരാണ്. തങ്ങളുടെ ശരീരത്തെ എന്തെല്ലാം രീതിയിൽ ഒരുക്കി വയ്ക്കുവാൻ, സൗന്ദര്യമുള്ളതാക്കി വയ്ക്കുവാൻ, നാം മുഖത്തെ എത്രമാത്രം ശ്രദ്ധിക്കുന്നു, അതിൽ നല്ല നിറം വയ്ക്കുവാൻ, നന്നായിരിക്കുവാൻ, നമ്മുടെ തലമുടിയെല്ലാം നല്ലതായിരിക്കുവാൻ എന്തെല്ലാം രീതിയിൽ നാം പൈസയും നമ്മുടെ സമയവും അധ്വാനവും എല്ലാം നാം അതിനുവേണ്ടി ചിലവഴിക്കുന്നു. എവിടെയെങ്കിലും ഒരു കുറവ് നമുക്ക് തോന്നിയാൽ മാനസികമായി വലിയ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെ നാം എങ്ങനെ ഫേസ് ചെയ്യും, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് എന്തെങ്കിലും നാണക്കേടുണ്ടാകുമോ, ഇങ്ങനെയെല്ലാം സ്വന്തം ശരീരത്തെക്കുറിച്ച് ഒത്തിരി അവബോധമുള്ളൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ ജ്ഞാനിയായിരിക്കുന്ന ശലോമോൻ ഇപ്രകാരം പറയുന്നു: ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവും, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ലോകപരമായിരിക്കുന്ന കാര്യങ്ങളിൽ നശിച്ചു പോകുന്ന ഈ ജഡത്തിന് വേണ്ടി നാം വളരെയധികം അധ്വാനിക്കപ്പെട്ടാൽ ദൈവികമായി അതിനൊരു വിലയുമില്ല. യഹോവ ഭക്തിയുള്ള സ്ത്രീയാണ് പ്രശംസിക്കപ്പെടുന്നത്. കുടുംബത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വങ്ങളെല്ലാം ചെയ്ത് ഭാവി ജീവിതത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതി അവർക്ക് വേണ്ടി മുട്ടുമടക്കി പ്രാർത്ഥിച്ച് വചനം പറഞ്ഞ് ഓരോ ദിവസവും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചിലവഴിച്ച് കുഞ്ഞുങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്ന, മറ്റുള്ളവർക്ക്, കുടുംബത്തിലെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അനുഗ്രഹമായിരിക്കുന്ന ഭക്തയായിരിക്കുന്ന ഒരു സ്ത്രീക്കാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രശംസയുണ്ടാകുന്നത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരന്മാരോട് പറയട്ടെ, ഈ ലോകപരമായി മറ്റുള്ളവരുടെ പുകഴ്ച നമുക്കൊന്നിലും ലഭിച്ചില്ല എങ്കിലും ദൈവം നമ്മെ നോക്കുമ്പോൾ നാം പ്രശംസിക്കപ്പെടുവാൻ തക്കവണ്ണം ഭക്തിയുള്ളവരായിരിക്കാൻ, ദൈവവചനത്തിൽ ജ്ഞാനമുള്ളവരായിരിക്കുവാൻ, ദൈവികമായിരിക്കുന്ന അടക്കവും ഒതുക്കവും ഉള്ളവരായിരിക്കുവാൻ, അനുസരണയുള്ളവരായിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവത്താൽ പുകഴ്ത്തപ്പെടുന്നൊരനുഭവം നമുക്ക് നമ്മുടെ ഭവനക്കാർക്കും എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ. ഈ വചനത്താൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.